ഹായ് ഹലോ, EMY'S WORLD പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു എന്ന് വിചാരിക്കുന്നു. അതുപോലെ തന്നെ എല്ലാവരും ഓണം നല്ലോണം അടിച്ചു പൊളിച്ചെന്ന് വിചാരിക്കുന്നു കേട്ടോ. ഇപ്പോൾ തിരക്കുകളൊക്കെ എല്ലാവർക്കും കുറഞ്ഞു കാണും. ഇപ്പോൾ തിരക്ക് കുറഞ്ഞ സമയത്ത് നമ്മളൊരു അടിപൊളിയായിട്ടുള്ള കോംബോ ഓഫർ വീഡിയോ ആണ് ഇടുന്നത്. അതും ഒത്തിരി വെറൈറ്റീസ് നമ്മൾ ഈ പ്രാവശ്യം ഉൾപ്പെടുത്തിയിട്ടുണ്ട് കേട്ടോ. നാടൻ ജെർബറ, അതുപോലെ തന്നെ ബൊഗൈൻ വില്ല, ബോൾസത്തിൻ്റെ നല്ല അടിപൊളി ഒരു മീഡിയം സൈസ് ചെറിയ ചെറിയ പ്ലാന്റ്സ് നല്ല അടിപൊളിയായിട്ടുള്ള കോംബോ പ്രൈസിൽ, അതുപോലെ നാടൻ ഡാലിയ, അങ്ങനെ ഒത്തിരി വെറൈറ്റീസ് നമ്മൾ അഫോർഡബിൾ ആയിട്ടുള്ള പ്രൈസിൽ ഈ പ്രാവശ്യം കൊണ്ടുവന്നിട്ടുണ്ട്. എല്ലാ പ്രാവശ്യത്തെക്കാട്ടിലും റേറ്റ് കുറവാണ്. അതുകൊണ്ട് മിസ് ചെയ്യാതെ അവസാനം വരെ ഒന്ന് കാണുക. വേറെയും കുറേ വെറൈറ്റീസ് കാണിക്കുന്നുണ്ട് കേട്ടോ. അപ്പം ആദ്യമായിട്ട് തന്നെ നമുക്ക് ഈ കാണുന്ന പിന്നെ ഒരു കാര്യം കൂടെ പറയുകയാണ്, നമുക്കിപ്പം സ്പീഡ് ആൻഡ് സേഫ് കൊറിയർ, അതുപോലെ തന്നെ കേരളത്തിന് വെളിയിലോട്ട് തമിഴ്നാട് കർണാടകയിലോട്ടൊക്കെ professional S T courier, Bangalore കർണാടകയൊക്കെ നമുക്ക് ത്രീ ഡേയ്സ് കൊണ്ട് പ്ലാന്റ്സ് കിട്ടും. അതുപോലെ തമിഴ്നാട് രണ്ട് ദിവസം കൊണ്ട് പ്ലാന്റ്സ് കിട്ടുന്ന കൊറിയർ ഇപ്പോൾ അവൈലബിൾ ആണ്. അതുപോലെ തന്നെ കേരളത്തിനകത്ത് സ്പീഡ് ആൻഡ് സേഫ് എന്ന് പറഞ്ഞ കൊറിയറും അത് ഫാസ്റ്റ് ഡെലിവറിയാണ്. അതുപോലെ ഡി ടി ഡി സി ആണ് കേട്ടോ അവൈലബിൾ ആയിട്ടുള്ളത്. അപ്പം കൊറിയർ സർവീസ് അങ്ങനെയാണ്. നമുക്ക് ആദ്യമായിട്ട് തന്നെ ഈ കാണുന്ന ബോൾസം പ്ലാന്റ്സിൻ്റെ കോംബോയാണ് അവൈലബിൾ ആയിട്ടുള്ളത്. അത് ഈ കാണുന്ന പ്ലാന്റ് സൈസാണ് കേട്ടോ. നല്ലോണം കവർ ചെയ്യുന്ന കവർ സൈസാണ്. കവർ ചെയ്യുന്ന റൂട്ടൊക്കെ വെളിയിലോട്ട് വന്ന നല്ല ഹെൽത്തി ആയിട്ടുള്ള അടിപൊളി പ്ലാന്റാണ് കോംബോ. അതും അടിപൊളിയായിട്ടുള്ളൊരു പ്രൈസിലാണ് നമ്മൾ ഈ പ്രാവശ്യം കൊണ്ടുവന്നിരിക്കുന്നത്. അതുകൊണ്ട് മിസ് ചെയ്യാതെ പ്ലാന്റ്സ് വേണ്ടുന്നവരൊക്കെ മേടിക്കുക. ഒത്തിരി പേർക്ക് ഇഷ്ടമുള്ളൊരു പ്ലാന്റാണ് ഈ കാണുന്ന ഹൈബ്രിഡ് ബോൾസം. അപ്പം പിടിച്ചു കിട്ടുന്നവർ ഒത്തിരി പേരുണ്ട് കേട്ടോ. അതുപോലെ പിടിച്ച് കിട്ടാത്തവരൊട്ടും വിഷമിക്കേണ്ട. ഈ ഒരു പ്ലാന്റ് മേടിച്ച് വെച്ച് നോക്കൂ. പ്രൈസ് കുറവാണ്. അതുപോലെ തന്നെ നിങ്ങൾക്ക് പിടിപ്പിച്ചെടുക്കാനായിട്ട് പറ്റും. നല്ല അടിപൊളി പ്ലാന്റ് സൈസാണ് കേട്ടോ. നമുക്ക് ചെറിയ ജിഫിയിലെയോ അല്ലെങ്കിൽ ട്രേ സൈസ് പ്ലാന്റ്സ് ഒന്നും അല്ല, അതിനെക്കാട്ടിലും മെച്യൂറായിട്ടുള്ള പ്ലാന്റ്സ് ആയിരിക്കും നമ്മൾ അയക്കുന്നത്. എല്ലാത്തിലും ഇത് കണ്ടില്ലേ, ഈ ഒരു വലിയ കവറിൽ നിന്ന് വെളിയിലോട്ട് റൂട്ട് വന്നിട്ടുണ്ട്. അത്രയ്ക്കും നല്ല റൂട്ടായ പ്ലാന്റ്സ് ആണ് കേട്ടോ. അപ്പോൾ പ്രൈസ് ഞാൻ പറയാം. നമുക്ക് പത്ത് കളേഴ്സ് കൊറിയർ ചാർജ് ഉൾപ്പെടെ ഫോർ ഹൺഡ്രഡ് ആയിരിക്കും കേട്ടോ റേറ്റ് വരുന്നത്. നമ്മളെല്ലാ പ്രാവശ്യത്തെക്കാളും റേറ്റ് കുറച്ചിട്ടുണ്ട്. എല്ലാവർക്കും മേടിക്കാൻ കൂടി വേണ്ടിയിട്ടാണ്. പത്ത് കളേഴ്സ് ഡിഫറെൻറ്റ് കളേഴ്സ് ആയിരിക്കും പത്തും. പതിനഞ്ച് കളേഴ്സ് ചെറുതിലും നമുക്കിപ്പോൾ അവൈലബിൾ ആണ്. പതിനഞ്ച് കളേഴ്സ് വേണ്ടുന്നവരൊന്ന് അറിയിക്കുക. പത്ത് കളേഴ്സ് നമുക്ക് കൊറിയർ ചാർജ് ഉൾപ്പെടെ നാനൂറായിരിക്കും കേട്ടോ റേറ്റ് വരുന്നത്. കേരളത്തിന് വെളിയിലോട്ട് കൊറിയർ ചാർജ് വ്യത്യാസമായിരിക്കും. അടുത്തതായിട്ട് നമുക്ക് ഈ കാണുന്ന വാക്സ് ബിഗോണിയ പ്ലാന്റിൻ്റെ അടിപൊളി കോംബോയാണ് കേട്ടോ. ഈ സെയിം സൈസ് പ്ലാന്റ്സ് ആണ് നിങ്ങൾക്ക് അയക്കുന്നത്. നല്ല ബുഷിയായിട്ടുള്ള പ്ലാന്റ് നിങ്ങൾക്ക് ഈസി ആയിട്ട് കട്ടിങ്സ് വെച്ചൊക്കെ പ്രൊപ്പഗേറ്റ് ചെയ്തെടുക്കാൻ പറ്റുന്നതാണ്. മൂന്നും നാലും സ്റ്റെമ്മുകൾ ബ്രാഞ്ചസ് ഒക്കെ വന്ന നല്ല അടിപൊളിയായിട്ടുള്ള പ്ലാന്റുകളാണ്. അത് ഡാർക്ക് ലീഫിലും ഗ്രീൻ ലീഫിലുമാണ് കേട്ടോ കളേഴ്സ് അവൈലബിൾ ആയിട്ടുള്ളത്. ഗ്രീൻ ലീഫിൽ പിങ്ക്, അതുപോലെ തന്നെ റെഡ്, അതുപോലെ ഡാർക്ക് ലീഫിൽ red, pink, double shade, white അങ്ങനെയായിരിക്കും അവൈലബിൾ ആയിട്ടുള്ളത്. മൊത്തത്തിൽ ഒരു ആറ് ഷെയ്ഡ്സാണ് അവൈലബിൾ ആയിട്ടുള്ളത്. നമ്മൾ നാല് ഷെയ്ഡിൻ്റെ കോംബോ ആയിട്ടായിരിക്കും കേട്ടോ നിങ്ങൾക്ക് തരുന്നത്. നാല് ഷെയ്ഡ്സ് കൊറിയർ ചാർജ് ഉൾപ്പെടെ നാനൂറായിരിക്കും റേറ്റ് വരുന്നത്. എല്ലാ കോംബോയ്ക്കും നമ്മൾ കോംബോ എന്ന് പറയുമ്പോൾ കൊറിയർ ചാർജ് ഉൾപ്പെടുത്തിയിട്ടാണ് റേറ്റ് വരുന്നത്. അതും ചെറിയൊരു ചാർജിലായിരിക്കും കോംബോസ് നമ്മൾ നിങ്ങൾക്ക് തരുന്നത് കേട്ടോ. ഇനി ഈ പ്ലാന്റ്സ് എല്ലാം നിങ്ങൾക്ക് ഒരേ സിംഗിൾ പ്ലാന്റ് ആയിട്ടാണ് വേണ്ടതെങ്കിൽ അങ്ങനെ നമ്മൾ തരുന്നതായിരിക്കും. അടുത്തതായിട്ട് നമുക്ക് ഡയാന്തസിൻ്റെ കോംബോയാണ് വരുന്നത്. എല്ലാവർക്കും അറിയാം, നല്ല അടിപൊളിയായിട്ട് ഫ്ലവർ ചെയ്യുന്ന ഒരു പ്ലാന്റാണ്. ഈ കാണുന്നതെല്ലാം നമുക്ക് കളേഴ്സ് വരുന്നതാണ് കേട്ടോ. ഡിഫറെൻ്റ് ആയിട്ടുള്ള പത്ത് ഷെയ്ഡ്സാണ് അവൈലബിൾ ആയിട്ടുള്ളത്. പത്ത് ഷെയ്ഡ്സ് നമുക്ക് കൊറിയർ ചാർജ് ഉൾപ്പെടെ ഫൈവ് ഫിഫ്റ്റിയും അതുപോലെ three colour five colours courier charge ഉൾപ്പെടെ ത്രീ ഹൺഡ്രഡും ആയിരിക്കും റേറ്റ് വരുന്നത് കേട്ടോ. അതും നല്ല അടിപൊളിയായിട്ടുള്ള പ്ലാന്റ്സ് ആണ്. വിത്ത് ഫ്ലവേഴ്സ് ആയിരിക്കും നമ്മൾ അയക്കുന്നത്. അതുപോലെ നേരത്തെ കാണിച്ച വാക്സ് ബിഗോണിയം വിത്ത് ഫ്ലവർ തന്നെ ആയിരിക്കും കേട്ടോ അയക്കുന്നത്. കളർ സെലക്ഷൻ ഇല്ല. നിങ്ങൾക്ക് ഏതെങ്കിലും ഏതെങ്കിലും വെറൈറ്റിയുടെ ഏതെങ്കിലുമൊക്കെ കളേഴ്സ് ഉണ്ടെങ്കിൽ വാട്സപ്പ് ചെയ്യുമ്പോൾ നമുക്കതൊന്ന് ഫോട്ടോ ഇട്ട് തന്നാൽ ഒഴിവാക്കിയിട്ട് ആ കളേഴ്സ് നമുക്ക് ബാക്കി കളേഴ്സ് അയക്കുന്നതായിരിക്കും കേട്ടോ. അപ്പം ഡയാന്തസ് നമുക്ക് ഈസി ആയിട്ട് പിടിപ്പിച്ചെടുക്കാൻ പറ്റുന്ന ഒരു പ്ലാന്റാണ്. അതുപോലെ കട്ടിങ്സ് വെച്ച് പ്രൊപ്പഗേറ്റ് ചെയ്തെടുക്കാൻ പറ്റുന്നതാണ്. അതുപോലെ മഴക്കാലത്തും വേനൽക്കാലത്തും ഒക്കെ ഒരുപോലെ പൂവിടുന്നതും നമുക്ക് ഈസി ആയിട്ട് വളർത്താൻ പറ്റുന്ന ഒരു പ്ലാന്റ് കൂടിയാണ് കേട്ടോ. ഇന്ന് ഈ കാണിക്കുന്ന വെറൈറ്റീസ് ആർക്കെങ്കിലും എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ ഒന്ന് ചോദിച്ചാൽ നമ്മൾ അറി പറഞ്ഞു തരുന്നതായിരിക്കുമേ. അടുത്തതായിട്ട് ഇപ്പം നമുക്ക് നാടൻ ഈ കാണുന്ന പെറ്റൂണിയയുടെ പ്ലാന്റ്സ് അവൈലബിൾ ആണ്. പ്ലാന്റ് സൈസ് ഞാൻ കാണിക്കുന്നുണ്ട്. ഇതല്ല നമുക്ക് അയക്കുന്ന പ്ലാന്റ് സൈസ്. ഇത് ഞാൻ കളേഴ്സ് കാണിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. നമുക്ക് ഒരു അഞ്ചോളം കളേഴ്സ് അവൈലബിൾ ആണ്. വയലറ്റ്, വൈറ്റ്, പിങ്ക്, മജന്ത അങ്ങനെയൊക്കെ വരുന്ന പിങ്കിൽ തന്നെ രണ്ട് മൂന്ന് ഷെയ്ഡ് വരുന്നുണ്ട് കേട്ടോ. അങ്ങനെ നമുക്ക് മൊത്തത്തിലൊരു അഞ്ച് ഷെയ്ഡ്സ് ആയിട്ടാണ് അവൈലബിൾ ആയിട്ടുള്ളത്. നമ്മൾ പ്ലാന്റ് സൈസ് ലാസ്റ്റ് നിങ്ങളെ അയക്കുന്ന പ്ലാന്റ് സൈസ് കാണിച്ചു തരാം. അപ്പം ഉള്ളതിലും ഏറ്റവും വലിപ്പം കൂടിയ പ്ലാന്റ്സ് നോക്കിയിട്ടായിരിക്കും അയക്കുന്നത്. തീരെ ചെറിയ പ്ലാന്റ്സ് അല്ല അയക്കാൻ പറ്റുന്ന, എന്നാൽ നമുക്ക് ഈസി ആയിട്ട് ട്രാൻസ്പോർട്ടേഷനും ഒക്കെ ചെയ്യാൻ പറ്റുന്ന നല്ല അടിപൊളി പ്ലാന്റ്സാണ് നിങ്ങൾക്ക് അയച്ചു തരുന്നത്. ഇപ്പോൾ നമ്മൾ മൂന്ന് കളേഴ്സിൻ്റെ കോംബോ നിങ്ങൾക്ക് തരുന്നത് കൊറിയർ ചാർജ് ഉൾപ്പെടെ ടു ഫിഫ്റ്റി, ഒരു അടിപൊളി റേറ്റിലാണ് കേട്ടോ. കൊറിയർ ചാർജ് ഉൾപ്പെടെ ടു ഫിഫ്റ്റിക്കായിരിക്കും മൂന്ന് കളേഴ്സ് അയക്കുന്നത്. ഇനി അഞ്ച് കളേഴ്സ് വേണ്ടുന്നവരുണ്ടെങ്കിൽ നമ്മളെ ഒന്ന് അറിയിച്ചാൽ മതി. അഞ്ച് കളേഴ്സ് നമുക്ക് കൊറിയർ ചാർജ് ഉൾപ്പെടെ ഫോർ ഹൺഡ്രഡ് ആയിരിക്കും കേട്ടോ റേറ്റ് വരുന്നത്. അപ്പോൾ നമുക്ക് അത്യാവശ്യം നല്ല മണ്ണോട് കൂടി തന്നെയാണ് പെറ്റൂണിയ പ്ലാന്റ്സ് പാക്ക് ചെയ്യുന്നത്. അപ്പോൾ റേറ്റ് ഒന്ന് ശ്രദ്ധിക്കുക. മൂന്ന് കളേഴ്സ് കൊറിയർ ചാർജ് ഉൾപ്പെടെ ടു ഫിഫ്റ്റിയും അതുപോലെ അഞ്ച് പ്ലാന്റ്സ് കൊറിയർ ചാർജ് ഉൾപ്പെടെ ഫോർ ഹൺഡ്രഡും ആയിരിക്കും കേട്ടോ റേറ്റ് വരുന്നത്.
ഈ കാണുന്നതൊക്കെ വരുന്ന ഷെയ്ഡ്സ് തന്നെയാണ്. കളർ സെലക്ഷനൊന്നുമില്ല, പരമാവധി കളർ സെലക്ട് ചെയ്യാതിരിക്കുക. പിന്നെ ചിലവർക്കൊക്കെ പിങ്ക് കളറൊക്കെ ഉണ്ടാവും. പിങ്ക് അങ്ങനെയുള്ളവർ നമുക്ക് നമ്മളെ ഒന്ന് അറിയിച്ചാൽ അത് ഒഴിവാക്കിയിട്ട് ഉറപ്പായിട്ടും നമ്മൾ കോംബോ അയച്ചു തരുന്നതായിരിക്കും. നമ്മൾ അയക്കുന്നതെന്ന് പറഞ്ഞാൽ ലീഫും തണ്ടും ഒക്കെ നോക്കിയിട്ടായിരിക്കും പ്ലാന്റ്സ് എടുത്തിട്ട് അയക്കുന്നത് കേട്ടോ. അല്ലാതെ നമുക്കിപ്പോൾ വിത്ത് ഫ്ലവർ ആയിട്ടുള്ള പ്ലാന്റുകൾ ഇപ്പം നിലവിൽ അവൈലബിൾ അല്ല. എന്ന് വെച്ചാൽ വളരെ കുറച്ച് പ്ലാന്റ്സേ നമുക്ക് നാടൻ പെറ്റൂണിയുള്ളൂ. ഒത്തിരി പേരുടെ റിക്വസ്റ്റ് റിക്വസ്റ്റ് ചെയ്തത് കൊണ്ടാണ് നമ്മൾ നാടൻ പെറ്റൂണിയ റീസ്റ്റോക്ക് ചെയ്തത്. അത് നമ്മൾ സീഡ് ഇട്ട് പിടിപ്പിച്ചെടുത്ത പ്ലാന്റുകളാണ് കേട്ടോ. അപ്പം അടിപൊളിയായിട്ടുള്ള നല്ല പ്ലാന്റുകൾ തന്നെയാണ്. ആ കൂട്ടത്തിൽ ഏറ്റവും വലിപ്പമുള്ള പ്ലാന്റ്സ്, നല്ല വലിപ്പം വയ്ക്കുന്ന പ്ലാന്റ്സ് നോക്കിയിട്ടായിരിക്കും അയക്കുന്നത്. അത് നമുക്ക് ലീഫ് നോക്കിയാൽ അത്യാവശ്യം കളേഴ്സ് സെലക്ട് ചെയ്തെടുക്കാൻ പറ്റും. അപ്പം ഞാൻ ജസ്റ്റ് നിങ്ങളെ ഒന്ന് സൈസൊക്കെ കാണിക്കാം. ഇതാണ് നമുക്കിപ്പം അടിപൊളിയായിട്ടുള്ള നല്ല തൈകളായി ഇരിപ്പുണ്ട്. ഇതിൽ നിന്ന് കൂട്ടത്തിൽ വലിയ പ്ലാന്റ്സ് നോക്കിയിട്ടായിരിക്കും കേട്ടോ അയക്കുന്നത്. തീർത്തും ചെറുത് ഇതിൻ്റെ ഇടയ്ക്കൊക്കെ ഉണ്ട്. അങ്ങനത്തെ പ്ലാന്റ്സ് നമ്മൾ അയക്കത്തില്ല. ഈ ഒരു സൈസിലെ പ്ലാന്റ്സ് ഒക്കെ ആയിരിക്കും കേട്ടോ നിങ്ങൾക്ക് അയച്ചു തരുന്നത്. അത് റൗണ്ട് ലീഫ് വരുന്നുണ്ട്, നാരോ ലീഫ്, അതുപോലെ തണ്ടിന് ഇച്ചിരി കളറ് വരുന്നത്, അങ്ങനെ നോക്കിയിട്ടായിരിക്കും നമ്മൾ അയച്ചു തരുന്നത്. അടുത്തതായിട്ട് നമുക്ക് നാടൻ ജറബറ പ്ലാന്റ്സ് അവൈലബിൾ ആയിട്ടുണ്ട്. ഒരു ഫൈവ് വെറൈറ്റി കളേഴ്സോളം ഇപ്പം നിലവിൽ പൂത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ കളർ സെലക്ഷനൊന്നുമില്ല, നമ്മൾ മൂന്ന് കളേഴ്സിൻ്റെ കോംബോ ആയിട്ടായിരിക്കും നിങ്ങൾക്ക് തരുന്നത്. കളേഴ്സ് ഏതൊക്കെയാണെന്ന് ജസ്റ്റ് ഒന്ന് കാണിക്കാം. ആ ഈ കാണുന്ന ഡാർക്ക് പിങ്ക്, പിന്നെ റെഡ് വരുന്നുണ്ട്, ബേബി പിങ്ക് വരുന്നുണ്ട്, പിന്നെ ഇതൊരു ഓറഞ്ച് ഷെയ്ഡാണ് കേട്ടോ, പിന്നെ യെല്ലോ വരുന്നുണ്ട്, പിന്നെ ഒരു പീച്ച് കളറും കൂടെ വരുന്നുണ്ട്. അങ്ങനെ നമുക്ക് മൊത്തത്തിൽ അഞ്ച് കളേഴ്സേ ഇപ്പം വിരിഞ്ഞിട്ടുള്ളൂ. ഇനി ഏതൊക്കെ കളേഴ്സ് ഉണ്ടെന്ന് അറിയത്തില്ല. നമ്മളിപ്പം ഓർഡേഴ്സ് ഒത്തിരി കിട്ടുന്നത് കൊണ്ട് മൂന്ന് പ്ലാന്റിൻ്റെ കോംബോ ആയിട്ടായിരിക്കും തരുന്നത്. മൂന്ന് പ്ലാന്റ് കൊറിയർ ചാർജ് ഉൾപ്പെടെ മുന്നൂറായിരിക്കും കേട്ടോ റേറ്റ് വരുന്നത്. ഈ പറയുന്നതെല്ലാം നിങ്ങൾക്ക് കൊറിയർ ചാർജ് ഉൾപ്പെടെയുള്ള റേറ്റുകളാണ്. അപ്പം വളരെ റേറ്റ് കുറവിലാണ് കേട്ടോ നമ്മൾ പ്ലാന്റ്സ് നിങ്ങൾക്ക് തരുന്നത്. അറിയാലോ, per K G courier charge അത്യാവശ്യം നല്ല കൊറിയർ ചാർജ് കേരളത്തിൻ്റെ അകത്താകുന്നുണ്ട്. അപ്പം ആ ഒരു ചാർജ് ഉൾപ്പെടുത്തിയിട്ടാണ് കേട്ടോ റേറ്റുകൾ. അടുത്തതായിട്ട് നമുക്ക് ലന്റാന പ്ലാന്റ്സിൻ്റെ കോമ്പോസാണ് അവൈലബിൾ ആയിട്ടുള്ളത്. ഒത്തിരി പേര് ചോദിക്കുന്ന പ്ലാന്റാണ്. നമുക്ക് അഞ്ച് ഡിഫറെൻറ്റ് ഷെയ്ഡ്സിലാണ് അവൈലബിൾ ആയിട്ടുള്ളത്. വിത്ത് ഫ്ലവർ ആയിരിക്കും കേട്ടോ അയക്കുന്നത്. ഇതൊക്കെയാണ് പ്ലാന്റ് സൈസ് വരുന്നത്. നല്ല അടിപൊളിയായിട്ടുള്ള ഹെൽത്തി ആയിട്ടുള്ള നല്ല റൂട്ടഡ് ആയിട്ടുള്ള പ്ലാന്റ് തന്നെയായിരിക്കും അയക്കുന്നത്. പിങ്ക്, അതുപോലെ തന്നെ റെഡ്, വൈറ്റ്, വയലറ്റ്, യെല്ലോ, അങ്ങനെ ഒരു അഞ്ച് ഷെയ്ഡ്സിൻ്റെ കോംബോ ആയിരിക്കും കേട്ടോ അയച്ചു തരുന്നത്. Yellow, white, violet, pink, red, അങ്ങനെ അഞ്ച് കളേഴ്സ്. കൊറിയർ ചാർജ് ഉൾപ്പെടെ മുന്നൂറായിരിക്കും ഈ ഒരു പ്ലാന്റ് സൈസിന് റേറ്റ് വരുന്നത്. നല്ല അടിപൊളിയായിട്ടുള്ളൊരു കോംബോയാണ്. ആരും മിസ് ചെയ്യാതെ തന്നെ പ്ലാന്റ് മേടിക്കാനായിട്ട് ശ്രദ്ധിക്കുക കേട്ടോ. അടുത്തതായിട്ട് നമുക്ക് റോസ്മേരി പ്ലാന്റ്സ് ഒത്തിരി പേര് ചോദിക്കുന്നുണ്ടായിരുന്നു. റോസ്മേരി ഒത്തിരി ഒരു നിങ്ങൾക്കറിയാം ഒത്തിരി ഗുണങ്ങളുള്ളൊരു പ്ലാന്റാണ്. ഇതിൻ്റെ ഇലകൾ ഉപയോഗിച്ച് ഇപ്പം നമുക്ക് എണ്ണയോ അങ്ങനെയൊക്കെ നമുക്ക് മുടി വളരാനും അങ്ങനെയൊക്കെ ഒത്തിരി ഉപയോഗിക്കുന്നുണ്ട്. അതുകൊണ്ട് വളരെ ഡിമാൻഡുള്ളൊരു പ്ലാന്റ് കൂടിയാണ് റോസ്മേരി. നമ്മൾ രണ്ട് പ്ലാന്റ് കൊറിയർ ചാർജ് ഉൾപ്പെടെ ഇരുന്നൂറെന്നുള്ളൊരു റേറ്റിലാണ്, അടിപൊളി റേറ്റിലാണ് കേട്ടോ തരുന്നത്. ഇനി സിംഗിൾ പ്ലാന്റ് വേണ്ടുന്നവർക്ക് എയ്റ്റി പ്ലസ് കൊറിയർ ചാർജ് അങ്ങനെയായിരിക്കും അയക്കുന്നത്. ഇനി നിങ്ങൾക്ക് വേറെ ഏതെങ്കിലും പ്ലാന്റിൻ്റെ കൂടെ ഒരെണ്ണം വേണം എന്നാണ് ഉണ്ടെങ്കിൽ ഒരു പ്ലാന്റ് എയ്റ്റി ആയിരിക്കും കേട്ടോ ചാർജ് വരുന്നത്. അടുത്തതായിട്ട് നമുക്ക് ബൊഗൈൻവില്ല പ്ലാന്റ്സ്, ഞാൻ തുടക്കത്തിലേ പറഞ്ഞല്ലോ ബൊഗൈന ബൊഗൈൻവില്ല നമുക്ക് കവർ സൈസ് പ്ലാന്റ്സ് ഇപ്പോൾ അവൈലബിൾ ആണ്. നല്ല അടിപൊളി പ്ലാന്റ്സ് ആണ് കേട്ടോ. ഇത് പോട്ടിലോട്ട് മാറ്റുമ്പോൾ റേറ്റ് നല്ല വ്യത്യാസം വരും. അതുകൊണ്ട് നമ്മൾ കവറിലെ ആർക്കെങ്കിലും വേണമെങ്കിൽ നമുക്കും പാക്ക് ചെയ്യാൻ എളുപ്പമാണ്. അതുകൊണ്ടാണ് കവർ സൈസ് നല്ല റൂട്ടഡ് ആയിട്ടുള്ള അടിപൊളി പ്ലാന്റ്സ് ആണ്. മിക്കതും തന്നെ പൂവൊക്കെ വിരിയാൻ തുടങ്ങിയിട്ടുണ്ട്. നമ്മൾ അയക്കുന്നത് നല്ല റൂട്ടഡ് ആയിട്ടുള്ള ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റാണ്. കളർ സെലക്ഷനൊന്നുമില്ല. ഇപ്പം കുറച്ച് പ്ലാന്റ് മേടിക്കണം എന്ന് താല്പര്യമുള്ളവർ ഓർഡർ ചെയ്താൽ നന്നായിരിക്കും കേട്ടോ. നമ്മൾ അഞ്ചോ പത്തോ പതിനഞ്ചോ എത്രണ്ണമായിട്ട് വേണമെങ്കിലും നമ്മൾ അയച്ചു തരുന്നതായിരിക്കും. അഞ്ച് പ്ലാന്റ് നമ്മൾ കൊറിയർ ചാർജ് ഉൾപ്പെടെ വെറും ഫൈവ് ഫിഫ്റ്റി മാത്രമേ റേറ്റ് വരുന്നുള്ളൂ കേട്ടോ. ഇപ്പോൾ പത്ത് പ്ലാന്റ് വരുമ്പോൾ അതിനനുസരിച്ച് കൊറിയർ ചാർജ് ഉൾപ്പെടെയുള്ള റേറ്റ് നമ്മൾ പറയുന്നതായിരിക്കും. പതിനഞ്ചോ ഇരുപതോ ഒക്കെ നമ്മൾ കൊറിയർ ചെയ്ത് തരുന്നതായിരിക്കും കേട്ടോ. ഇപ്പോൾ പോട്ടിലോട്ടൊക്കെ മാറ്റുമ്പോൾ ഒരു പ്ലാന്റ് വൺ ഫിഫ്റ്റി എന്നുള്ളൊരു റേറ്റിൽ, അത് എല്ലായിടത്തും ഉള്ളൊരു റേറ്റാണ് one fifty pot size plant. അപ്പം ആ ഇതാണ് നമ്മുടെ ബൊഗൈൻവില്ലയുടെ കോംബോ വരുന്നത്. ഇത്രയും പ്ലാന്റ്സ് ഇത് കുറച്ചും കൂടെ കഴിഞ്ഞാൽ അടുത്തൊരു മാസമൊക്കെ ആകുമ്പോഴത്തേന് നമ്മൾ പോട്ടിലോട്ട് മാറ്റുന്നതായിരിക്കും കേട്ടോ. അതിന് മുമ്പ് കവർ സൈസ് പ്ലാന്റ്സ് ആർക്കെങ്കിലും വേണമെങ്കിൽ ഒന്ന് മേടിക്കുക. എൺപത് രൂപയൊക്കെ ഒരു പ്ലാന്റിനപ്പോൾ റേറ്റ് ഏകദേശം വരുന്നുള്ളൂ. ഇനി അടുത്തതായിട്ട് നമുക്ക് നാടൻ ഡാലിയയുടെ കോംബോയാണ്. ഇതല്ല കേട്ടോ പ്ലാന്റ് സൈസ് നമ്മൾ അയക്കുന്നത്. പ്ലാന്റ് സൈസ് അവസാനം നമ്മൾ കാണിച്ചു തരാം. കളേഴ്സ് കാണിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. നമുക്ക് റെഡ്, അതുപോലെ തന്നെ വൈറ്റ്, ഈ ഒരു വയലറ്റിൽ വൈറ്റ് ഷെയ്ഡ് വരുന്നത്, ഡാർക്ക് മജന്ത, അങ്ങനെ കുറച്ച് ഷെയ്ഡ്സാണ് അവൈലബിൾ ആയിട്ടുള്ളത്. അപ്പോൾ നമുക്ക് വളരെ കുറച്ച് സ്റ്റോക്ക് മാത്രമേ ഇപ്പോൾ അവൈലബിൾ ആയിട്ടുള്ളൂ. അപ്പോൾ ആർക്കെങ്കിലും ഇനിയും ഡാലിയ പ്ലാന്റ്സ് നാടൻ മേടിക്കാനായിട്ട് താല്പര്യമുള്ളവർ ഒന്നറിയിക്കുക. നമുക്ക് പ്ലാന്റ് സൈസ് ഞാൻ അയക്കുന്ന പ്ലാന്റ് സൈസ് കാണിച്ചു തരാം. ഒത്തിരി ചെറു തീരെ ചെറിയ പ്ലാന്റ് അല്ല, അത്യാവശ്യം മുട്ടുകളൊക്കെ ആകാൻ തുടങ്ങുന്ന ഒരു പരുവത്തിലുള്ള പ്ലാന്റുകളാണ് കേട്ടോ ഇനി അയക്കാനായിട്ടുള്ളത്. ഇത്രയും വലിപ്പമായിട്ടുള്ള പ്ലാന്റുകൾ ഈ ഓണത്തിൻ്റെ സമയം കൊണ്ട് ഏകദേശം തീർന്നു. തീർന്നത് മാത്രമല്ല, ഡയറക്റ്റ് കുറച്ച് പ്ലാന്റ് എടുത്തിട്ട് പോയി. അതുപോലെ തന്നെ പൂക്കളൊക്കെ പോയി കഴിഞ്ഞാൽ പിന്നെ അത് പിന്നെ ഒരു ബൾബിൽ നിന്ന് അതൊരു ഗ്രോത്തായിട്ടൊക്കെ വരണം. അതുവരെ നമ്മൾ വെയിറ്റ് ചെയ്യണം. അപ്പം പുതിയ ഫ്രഷ് പ്ലാന്റ്സ് ആയിരിക്കും കേട്ടോ നിങ്ങൾക്ക് അയച്ചു തരുന്നത്. ഇതൊക്കെയാണ് കളേഴ്സ് വരുന്നത്. നല്ല അടിപൊളിയായിട്ടുള്ള കളേഴ്സാണ്. എല്ലാം നല്ല മൾട്ടി പെറ്റലാണ് കേട്ടോ, തിക്ക് പെറ്റൽസായിട്ട് വരുന്നതാണ്. സിംഗിൾ സിംഗിൾ പെറ്റൽസ് ഒന്നുമില്ല, എല്ലാം നല്ല തിക്ക് പെറ്റൽസായിട്ട് വരുന്ന നല്ല അടിപൊളി പ്ലാന്റാണ്. ഇത് നമ്മൾ മുമ്പേ ഒരു മൂന്ന് കളർ കോംബോ നാനൂറ്, അഞ്ച് കളർ അറുന്നൂറ്റമ്പത് എന്നുള്ള രീതിക്കാണ് ഈ ഒരു പ്ലാന്റ് സൈസ് നമ്മൾ സെയിൽ ചെയ്തത്. വലിയ പ്ലാന്റ് വേണമെന്ന് താല്പര്യമുള്ളവരൊന്ന് അറിയിക്കുക. ആ റേറ്റിന് തന്നെയായിരിക്കും നമ്മൾ തരുന്നത്. വളരെ കുറച്ച് പ്ലാന്റുകളെ കാണുള്ളൂ കേട്ടോ. അത് നമുക്ക് ഈ കവർ സൈസൊക്കെ ഉദ്ദേശിച്ചിട്ടാണ് വലിയ പ്ലാന്റും ചെറിയ പ്ലാന്റിൻ്റെയൊക്കെ നമുക്ക് റേറ്റ് വരുന്നത്. വലിയ പ്ലാന്റ് ഇത് വലിയ കവറിലിരിക്കുന്ന പ്ലാന്റുകളാണ്. അപ്പം നിങ്ങൾക്കറിയാം പെട്ടെന്ന് ഗ്രോത്ത് ഫാസ്റ്റായിരിക്കും. ഇപ്പം ചെറിയ പ്ലാന്റ്സ് എന്ന് പറയുമ്പം അത് കുറച്ചും കൂടെ കഴിഞ്ഞാൽ വലിയ കവറിലോട്ട് മാറ്റുന്നതായിരിക്കും, അല്ലെങ്കിൽ വലിയ പോട്ടിലോട്ടൊക്കെ മാറ്റും. അപ്പോൾ റേറ്റിന് വ്യത്യാസം വരും. അപ്പോൾ ഇപ്പം നമ്മൾ ചെറിയ കവറിലെ നമുക്ക് അവൈലബിൾ ആണ് സ്റ്റോക്ക്. അപ്പം ഇതല്ല പ്ലാന്റ് സൈസ്, ഇതാണ് വലിയ പ്ലാന്റിൻ്റെ നമുക്ക് സൈസ് വരുന്നത്. ഇത് വേണമെന്ന് താല്പര്യമുള്ളവർ മാത്രം അറിയിക്കുക. അതുപോലെ കളർ സെലക്ഷൻ ഒന്നുമില്ല, നമ്മൾ മിക്സഡ് ആയിട്ടുള്ള കളേഴ്സ് ആയിരിക്കും കേട്ടോ അയക്കുന്നത്. ഇതാണ് ഞാൻ പറഞ്ഞ പ്ലാന്റ് സൈസ്, ചെറിയ കവറിലെ പ്ലാന്റ്. അതും ഒരു അടിപൊളി ഓഫർ റേറ്റിലായിരിക്കും കേട്ടോ നിങ്ങൾക്ക് തരുന്നത്. ഇതൊക്കെയാണ് ഇപ്പോൾ ഇരിക്കുന്ന പ്ലാന്റുകൾ. ഇതിപ്പം ഒരു രണ്ടാഴ്ച കഴിയുമ്പോൾ നല്ലോണം ഗ്രോത്ത് ആകുന്നതാണ്. ഈ കവറിൽ നിന്ന് മാറ്റാറായ പ്ലാന്റ്സാണ്. അപ്പം ഈ കവറിലെ പ്ലാന്റ്സ് ആർക്കെങ്കിലും റേറ്റ് കുറവിൽ വേണമെന്ന് താല്പര്യമുള്ളവരെ അറിയിക്കുക. ഇത് നമ്മൾ മൂന്ന് പ്ലാന്റ് കൊറിയർ ചാർജ് ഉൾപ്പെടെ മുന്നൂറിനായിരിക്കും നിങ്ങൾക്ക് അയക്കുന്നത്. അടിപൊളി റേറ്റാണ് കേട്ടോ. മൂന്ന് പ്ലാന്റ് വലുത് വരുമ്പം നാനൂറ്, ഇത് വെറും മുന്നൂറ് മാത്രമേ റേറ്റ് വരുന്നുള്ളൂ. അതും കൊറിയർ ചാർജ് ഉൾപ്പെടെയാണ് മൂന്ന് കളേഴ്സ് മുന്നൂറിന് നമ്മൾ അയച്ചു തരുന്നത്. ലീഫും തണ്ടും ഒക്കെ നോക്കിയിട്ട് തന്നെയാണ് നമ്മൾ സെലക്ട് ചെയ്ത് മൂന്ന് കളേഴ്സ് നിങ്ങൾക്ക് അയക്കുന്നത്. മേടിക്കാൻ ഇനിയും താല്പര്യമുള്ളവരാരെങ്കിലും ഉണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ ഒന്ന് വാട്സപ്പ് ചെയ്തോളൂ. ഈ ഒരു മാസം കൂടെ ഒക്കെ കഴിഞ്ഞാൽ ഏകദേശം ഡാലിയ പ്ലാന്റ്സിൻ്റെയൊക്കെ സ്റ്റോക്ക് കംപ്ലീറ്റ് മൊത്തത്തിൽ തീരുന്നതായിരിക്കും കേട്ടോ. പിന്നെ ഇത് നടുന്ന രീതിയോ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ, ഏതെങ്കിലും പ്ലാന്റ്സിന് നടുന്ന രീതിയൊക്കെ ആർക്കെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ, പ്രൊപ്പഗേഷനോ ഒക്കെ ഡൗട്ട് ഉണ്ടെങ്കിൽ വാട്സപ്പ് ചെയ്യുമ്പോൾ ഒന്ന് അറിയിച്ചാൽ മതി. നമ്മളെല്ലാം ഡീറ്റെയിൽ ആയിട്ട് നിങ്ങൾക്ക് പറഞ്ഞു തരുന്നതായിരിക്കും. അപ്പം ഇന്നത്തെ ഒരു ചെറിയ വീഡിയോ ആയിരുന്നു. കുറേ കോമ്പോസ് ഉൾപ്പെടുത്തിയിട്ടുള്ള ഉള്ളൊരു വീഡിയോ ആണ്. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു കേട്ടോ. അപ്പോൾ ഇഷ്ടപ്പെട്ടെങ്കിൽ എല്ലാവർക്കും ഒന്ന് എല്ലാവരും ഒന്ന് ലൈക്കെങ്കിലും ചെയ്യുക. അപ്പോൾ ഇനി അടുത്ത വീഡിയോയിൽ കാണുന്നത് വരെ എല്ലാവർക്കും ടാറ്റാ.